നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ ലോക യുവജന ദിനത്തിൽ ഹെൽത്ത് അവയർനെസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊല്ലം ക്ലബ്ബ് വാമോസ് ടർഫിൽ നടന്ന ഹെൽത്ത് അവയർനെസ് ക്യാമ്പിൽ കുണ്ടറ K G V G football അക്കാദമിയിലെയും കുണ്ടറ K S F എയിലെയും നൂറോളം കുട്ടികളും മാതാപിതാക്കളും പങ്കെടുത്തു. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനുമായ സിയാദ് ലത്തീഫ് ഹെൽത്ത് അവയർനെസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സാറും ഒക്കെ കളിക്കാൻ വേണ്ടി പോകുന്നു. ഞാൻ കളിക്കാൻ വേണ്ടി പോകുമ്പോൾ ആദ്യമായിട്ട് സ്റ്റേഡിയത്തിൽ ഈ പോ- ഈ പോർഷൻ റിസീവ് ചെയ്യാം, ഈ പോർട്ടിൽ ഔട്ട് പോർട്ട്, ഇൻ പോർട്ട്, അങ്ങനെ പല വിധത്തിലുള്ള റിസീവിങ് സ്റ്റൈൽസ് ഉണ്ട്. ഇതെല്ലാം നിങ്ങൾ ട്രെയിനിങ്ങിൽ പഠിക്കണം. അതുപോലെ തന്നെ ഷൂട്ട്, അതുപോലെ തന്നെ ഷോട്ട്, അതുപോലെ തന്നെ വോളി, ഇതിനെല്ലാം പ്രത്യേകം പ്രത്യേകം സ്റ്റൈല് കണക്ഷനാണ്. അതെല്ലാം നമ്മുടെ റെസ്പെക്റ്റഡ് കോച്ചസ് നിങ്ങൾക്ക് പറഞ്ഞു തരും. മാത്രമല്ല, പടുവണ്ണനെ പോലുള്ള, നമ്മളെ കൊല്ലക്കാരറിയപ്പെടുന്നത് പടു എന്നാണ്, തങ്കച്ചണ്ണനെ തങ്കച്ചണ്ണനെ പോലുള്ളൊരു കോച്ച് നിങ്ങൾക്ക് കിട്ടിയതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. കാരണം അവരൊക്കെ
കൊല്ലം sports council vice president doctor K Ramabhadran കുട്ടികൾക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി. ചടങ്ങിൽ ചൈൽഡ് പ്രൊട്ടക്ട് ടീം കേരള സംസ്ഥാന പ്രസിഡന്റും കൊയിലോൺ ഫുട്ബോൾ അക്കാദമി മീഡിയ ചീഫുമായ ഷിബു റാവുത്തർ, Q F A joint secretary Firdous, Kottiyam rotary club secretary Rajan Kainos, executive അംഗങ്ങളായ ഗോപകുമാർ, ഹാഷിർ, ഷാജി, സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു. സീനിയർ ഫുട്ബോൾ പരിശീലകൻ തങ്കച്ചന്റെ നേതൃത്വത്തിൽ അണ്ടർ പതിമൂന്ന് വയസ്സ് വിഭാഗത്തിൽ വാശി മത്സരവും സംഘടിപ്പിച്ചു. കുട്ടികൾക്ക് പരിശീലനത്തിനാവശ്യമായ സ്പോർട്സ് ഉപകരണങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. പരിപാടിയിൽ കെന്നത്ത് തോമസ്, ബിന്ദു തോമസ്, ഗ്രേസി, കെ എസ് മണി എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.